ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടി ഇന്ന് അഞ്ച് സ്വീറ്റാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് ആദ്യം ഉണ്ടാക്കുന്നത് നമ്മൾ ബ്രെഡ് പുഡിംഗ് ആണ്. എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മൾ ഒരു ലിറ്റർ മിൽക്കിൽ നമ്മൾ പത്ത് എഗ്ഗ് മിക്സ് ചെയ്ത് അതിന് വേണ്ട ഷുഗർ ഇരുന്നൂറ് ഗ്രാം മിക്സ് ചെയ്ത് ഉണ്ടാക്കുന്ന ബാറ്റർ, അതാണ് നമ്മൾ ബ്രെഡ് ബട്ടർ പുഡിങ്ങിൽ ഉപയോഗിക്കുന്നത്. വളരെ ഈസിയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. അതിന് ശേഷം നമ്മളിത് മിക്സറെല്ലാം ഒഴിച്ച് ബേക്ക് ചെയ്യുകയാണ്. നൂറ്റി അൻപത് ഡിഗ്രി ചൂടിൽ നമ്മൾ മുപ്പത് മിനിറ്റ് ചൂ ബേക്ക് ചെയ്തതിന് ശേഷം ബ്രെഡ് പുഡിങ് തയ്യാറായി. ഒരു ഇംഗ്ലണ്ട് ഒരു ട്രഡീഷണൽ ഐറ്റമാണ്. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്ന ആ രീതിയിലാണ് നമ്മൾ എല്ലാം എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ അവർ ചെയ്ത് പഠിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫോട്ടോ ആണ് നിങ്ങൾ എടുത്തത്. മറ്റൊരു മറ്റൊരു സ്വീറ്റാണ് നോർത്ത് ഇന്ത്യൻ വിഭവമായ ബർഫി. ബർഫിക്ക് വേണ്ടി നമ്മൾ അല്പം നെയ്യ് വെച്ചു. അതിന് ശേഷം നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഗ്രേറ്റഡ് ക്യാരറ്റ് അതിട്ട് ഒന്ന് കുക്കായതിന് ശേഷം അതിൽ ഷുഗർ ആഡ് ചെയ്യുന്നു കേട്ടോ. ഷുഗർ ഏകദേശം നമ്മൾ നൂറ്റി ഇരുപത് ഗ്രാം ഷുഗർ അളന്നിട്ട് കുക്ക് ചെയ്യുകയാണ് കേട്ടോ. കുക്ക് ചെയ്ത് ഒന്ന് കുക്കായതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് കോവലെ മാവ പാലാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. എന്താണ് അവൈലബിൾ എന്ന് വെച്ചാൽ നമ്മൾ അത് ഉപയോഗിക്കുക. അതിനുശേഷം നമ്മൾ മണത്തിനും ഗുണത്തിനും വേണ്ടി കാടമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കാടമം ഇഷ്ടമില്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും ഫ്ലേവർ കൊടുക്കുന്നതിലും തെറ്റില്ല. അപ്പോൾ ബർഫിയും ക്യാരറ്റ് ഹൽവയും തമ്മിലുള്ള ഡിഫറൻസ് തന്നെ കുക്കിങ്ങിൻ്റെ മെത്തേഡുകൾ, കുക്കിങ്ങിൻ്റെ ടൈമിങ്ങിലുള്ളൊരു മെയിൻ ഡിഫറൻസ് ഉണ്ട്. നമ്മൾ സോഫ്റ്റ് ആയിരിക്കും ഏത് നമ്മളുണ്ടാക്കുന്ന ക്യാരറ്റ് ഹൽവ. ബർഫി അല്പം കൂടി കുക്ക് ചെയ്യുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം തണുത്തതിന് ശേഷം നമ്മൾ ചെറിയ മുപ്പത് ഗ്രാം വരാവുന്ന അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ഗ്രാം വരാവുന്ന ചെറിയ ക്യൂബുകളായിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഗ്രീസ് ചെയ്ത ബട്ടർ പുരട്ടിയ ട്രേയിൽ നമ്മൾ ബർഫി സെറ്റ് ചെയ്തിരിക്കും. അപ്പോൾ മനോഹരമായിട്ട് സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. പിന്നെ നമുക്ക് നമ്മുടെ കേരള സ്വീറ്റ് ആയ പാലട പഠിപ്പിക്കുകയാണ്. ആ പാലട പഠിക്കാനും ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അതിനുവേണ്ടി നമ്മൾ അര ലിറ്റർ പാലെടുത്തിരിക്കുന്നുണ്ട്. അതിലേകദേശം അറുപത് ഗ്രാം ഷുഗറാണ് നമ്മൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി നമ്മൾ വേവിച്ച നല്ല ബ്രൗൺ അട കുക്ക് ചെയ്തു. അതും എൺപത് ഗ്രാമിന് ഇട്ടിട്ടുണ്ട്.
അതിന് നമ്മൾ ഫ്ലേവറിന് വേണ്ടി അധികമൊന്നും ചേർക്കുന്നില്ല, അല്പം കാർഡമം പൗഡർ മാത്രം. പാല് കുക്ക് ചെയ്യാന്നുള്ള സമയമെടുക്കുന്ന ഒരു ഐറ്റമാണത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു വിഭവമാണ്, വിശേഷപ്പെട്ട ഒരു ഐറ്റമാണ്. നമ്മൾ പാക്കറ്റ് പാലാണ്, പാക്കറ്റ് അടയാണ് ഉപയോഗിക്കുന്നത്, പാലും അടയും. അതുപോലെ അട നമ്മൾ കുക്ക് ചെയ്തു, സോട്ട് ചെയ്തു. അതിനുശേഷം അതിൽ വേണ്ട ശർക്കര നീര്, ശർക്കര പാനി ഉപയോഗിച്ചു. പിന്നെ നമ്മൾ തേങ്ങാപ്പാലാണ് ഉപയോഗിക്കുന്നത്. തേങ്ങാപ്പാലിൻ്റെ തിക്ക് എക്സ്ട്രാക്റ്റും തിൻ എക്സ്ട്രാക്റ്റും. തിൻ എക്സ്ട്രാക്റ്റ് നമ്മൾ മുൻപേ ഒഴിച്ചു. ശേഷം ഇട്ട് കുക്ക് ചെയ്യുക സ്വീറ്റ്. അപ്പോൾ മറ്റൊരു സ്വീറ്റും കൂടി റെഡിയാണ്, പായസം. ഇത് അടപ്രഥമനാണ്. നമ്മുടെ ട്രഡീഷണലായിട്ട് അട നമ്മൾ അണിഞ്ഞ് വേവിച്ച് സ്റ്റീം ചെയ്തതിന് ശേഷമാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ നമ്മൾ മണത്തിനും ഗുണത്തിനും വേണ്ടി ഇതിൽ ക്യുമിനും, അതായത് റോസ്റ്റഡ് ജീരകം, ഡ്രൈ ജിഞ്ചർ പൗഡറും ചുക്കുപൊടിയും ഏലക്കപ്പൊടിയും കൂടി മൂന്നും പൊടിച്ച് അതാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. നെയ്യിൽ വറുത്ത കശുവണ്ടി റൈസിൻസും നമ്മൾ വറുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടപ്രഥമനും റെഡിയായി. അപ്പോൾ നാല് സ്വീറ്റ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഇതിൽ ഏതൊക്കെയാണ് നിങ്ങളുടെ ഫേവറേറ്റ് എന്നാണെങ്കിൽ നിങ്ങൾ പറയാൻ മറക്കല്ലേ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ഫിർണി, നോർത്ത് ഇന്ത്യ മറ്റൊരു സ്വീറ്റാണ്. അരിയിൽ, അരിപ്പൊടിയിൽ ഉണ്ടാക്കുന്ന, അരി അരച്ചാണ് ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ പൗഡറാണ് ഉപയോഗിക്കുന്നത്. അതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ അരി പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൽ രണ്ട് ഗ്ലാസ് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലോളം പാല് നമ്മൾ ഉപയോഗിക്കുന്നു. പാല് നമ്മൾ തിളപ്പിക്കാൻ വെച്ചു. അതിൽ ആവശ്യത്തിന് മധുരം ചേർത്തു. മധുരം നമുക്ക് പിന്നീടും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ആവശ്യത്തിന് മധുരം ചേർത്തു. അതിൽ കുറുക്കി പാലിൽ മിക്സ് ചെയ്ത അരി പൗഡർ, റൈസ് ഫ്ലോർ, അല്പം തരി, ചെറിയ തരികളുണ്ടായിരിക്കും കേട്ടോ. പൗഡർ നമ്മൾ വാങ്ങുന്നതിന് നല്ലത് നമ്മൾ മിക്സിയിലിട്ട് കുതിർത്ത് പൊടിപ്പിക്കാൻ നല്ലത്. നമ്മൾ സാഫ്രോൺ നമുക്ക് കളറിനും മണത്തിനും വേണ്ടി ചേർക്കാം. അതുകൂടി ചേർത്തതിന് ശേഷം അത് അടിപൊളി ഫിർണി റെഡി. ഫിർണിയിൽ നമ്മൾ ഫ്ലേവറിന് വേണ്ടി നമുക്ക് റോസ് വാട്ടർ നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അല്പം അല്പം ഉണ്ടാക്കുന്നുള്ളൂ. വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കാനുള്ളത് ഷെഫീൽഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ്